ആ, ഇതന്നെ ഇതന്നെ ഇതന്നെ. പൊക്കിയോളി പൊക്കിയോളി. നിങ്ങളെ വീഡിയോ എടുക്കാം, യൂട്യൂബിലൊക്കെ വരും.
Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അബഹേന്ന് എൻ്റെ റിയാദിലേക്കുള്ള യാത്രയും റിയാദിൽ നിന്ന് നാട്ടിലേക്കുള്ള എല്ലാം കൂടി ഒരു വ്ളോഗായിട്ട് ചെയ്തതാണ്. ഞാൻ സംസാരിക്കുമ്പോൾ കുറച്ച് സ്പീഡ് കൂടുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഒറ്റക്കല്ല കേട്ടോ, അബഹേന്ന് ഇക്കാൻ്റെ ഷോപ്പിലുള്ള ഒരാളും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. ഇപ്പം ദാ അബഹേന്ന് ഫ്ലൈറ്റ് കയറാൻ പോവാണ് റിയാദിലേക്ക്. ഇവിടുന്ന് 1.5 മണിക്കൂറുള്ളൂ റിയാദിലേക്ക്.
Authority of Civil Aviation requirements. Your compliance is required with the lighted signs and cabin crew instructions concerning
Abha എയർപോർട്ടിൽ നിന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായില്ല. കുറച്ച് കരച്ചിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എൻ്റെ മുഖമൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥ ആയിരുന്നു. പിന്നെ ഫ്ലൈറ്റ് കയറിയപ്പോഴും എൻ്റെ ചിന്ത ഇതന്നെയായിരുന്നു, ഇക്കാൻ ഒറ്റക്കാക്കി പോവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു വിഷമം.
Over your head and read properly.
കുറേ അതിങ്ങനെ ആലോചിക്കും.
Ensure your mask is securely fitted before helping children or other guests.
അബഹേന്ന് flight എടുക്കുമ്പം എൻ്റെ മനസ്സിലൊരു തീയായിരുന്നു, ഇവിടുന്ന് പോവുകയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ. ഈ സ്ഥലത്തുനിന്ന് പോവായതുകൊണ്ടല്ല, ഇക്കാൻ ഒറ്റക്കിട്ട് പോരുക എന്നുള്ളൊരു സങ്കടമുള്ളൂ.
There are 8 emergency exits on board the aircraft.
ഞാൻ നാട്ടിൽ നിന്ന് അവിടേക്ക് പോകുമ്പോൾ ഞാൻ ഇക്കനോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, എനിക്ക് തിരിച്ചു വരുമ്പോൾ ഇക്കനെയും കൊണ്ടുപോകണം എന്നുള്ളത്. എനിക്ക് 6 മാസമുള്ളൂ ഇവിടെ നിൽക്കാനായുള്ളൂ, അത്യാവശ്യമായിട്ട് നാട്ടിലെത്തേണ്ടിയിരുന്നു. അങ്ങനെ ഇതാ റിയാദിൽ ലാൻഡ് ചെയ്യാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക. ഇനി ഞങ്ങൾ ബസ് കയറി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകണം. അവിടെ എത്തി ആദ്യം തന്നെ ഞാൻ ഫുഡാണ് കഴിച്ചത്. നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. ഇതാ 6 മണിക്കൂർ എനിക്ക് വെയിറ്റിംഗ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ സിം എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് സമയം പോയതേ അറിഞ്ഞില്ല. ഇക്കാനെ വിളിച്ചിരുന്നു. അങ്ങനെ ഏകദേശം ദാ അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായി. അവിടുത്തെ 9 മണിക്കായിരുന്നു എനിക്ക് ഫ്ലൈറ്റ്. ഞാൻ വരുമ്പോൾ ഒരാൾ മാത്രമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായത്. പിന്നെ ദാ കുറേ ആൾക്കാരായിട്ട് ഇവിടുന്ന് കമ്പനി ആയിട്ടോ. റിയാദിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിലേക്ക് മലയാളികളാണല്ലോ ഉണ്ടാവുക. എനിക്ക് അബഹേന്നും റിയാദിന്നും എനിക്ക് വിൻഡോ സീറ്റാണ് കിട്ടിയത്. അവിടുന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ ലഗേജ് കയറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ഫാമിലി ആയിട്ടും ഒറ്റക്കൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ഇരിക്കുന്നത്. നാട്ടിലേക്ക് പോകാനുള്ള ആ ഒരു ആകാംക്ഷയൊക്കെ ആയിട്ടായിരിക്കും അവർ ഫുഡ് കഴിക്കുന്നു, ചായ കുടിക്കുന്നു. ഞാനാണെങ്കിലോ മൊത്തം അപ്സെറ്റായിരുന്നു. ഞാൻ ആരോട് സംസാരിക്കുന്നുമില്ല, എൻ്റെ മുഖം ഭയങ്കര ഗൗരവം. എല്ലാവരും എന്നെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. പിന്നെ വിൻഡോ സീറ്റ് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിടിച്ചിരുന്നത്. പുറത്ത് നോക്കിയപ്പോൾ നല്ല കാഴ്ചകൾ കാണാനായി. വിത്തിൻ സെക്കൻഡ് കൊണ്ടാണ് കേട്ടോ വെളിച്ചം വെച്ചത്. എനിക്ക് അതാണ് ഏറ്റവും ഒരു അത്ഭുതം തോന്നിയത്. ഫ്ലൈറ്റ് കയറി ഒരു 2 മണിക്കൂർ കയ്യിലും പകലായിട്ടുണ്ട് കേട്ടോ. അവിടുത്തെയും ഇവിടുത്തെയും സമയമാറ്റം കൊണ്ടായിരിക്കും. ഏറ്റവും കൂടുതൽ എന്നെ ബോറടിപ്പിച്ചത് 5.5 ഒരു 6 മണിക്കൂറിൻ്റെ അടുത്ത് ഫ്ലൈറ്റിലിരിക്കാനുണ്ടായിരുന്നു. പിന്നെ താഴോട്ട് നോക്കുമ്പോൾ ഏകദേശം നമ്മുടെ നാടെത്താനായി. എല്ലാവരും സന്തോഷത്തിൽ തല പൊട്ട് പുറത്തേക്ക് നോക്കുകയാണ്. ഞാൻ മാത്രം ഇങ്ങനെ അന്തം വിട്ട് കുന്തത്തിൻ്റെ മാതിരി അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഫൈനലി ഇതാ കോഴിക്കോട് എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ചെക്കിങ്ങിന് വേണ്ടി വെയിറ്റിംഗ് ആണ്.
പിന്നെ ഏകദേശം എൻ്റെ വീട്ടിലുള്ളവരൊക്കെ വിളിച്ചു, അവർ പുറത്ത് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് ആകാംക്ഷ അവരെല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട്. ഇക്കാക്ക് എന്നെ ഒറ്റയ്ക്ക് അവിടുന്ന് വിടാൻ ഭയങ്കര പേടിയായിരുന്നു ഈ ഒരു സമയമായതുകൊണ്ട്. പക്ഷേ എനിക്കൊരു കുറവുമില്ലാണ്ട് എൻ്റെ കൂടെയുള്ള ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ ഹാൻഡ് ബാഗ് വരെ എനിക്കങ്ങനെ പിടിക്കേണ്ടി വന്നില്ല കേട്ടോ.
ആ, ഇതന്നെ തന്നെ തന്നെ. പൊക്കിയോളി പൊക്കിയോളി. നിങ്ങളെ വീഡിയോ എടുക്കാം, യൂട്യൂബിലൊക്കെ വരും.
അങ്ങനെ ദാ ഞാൻ പുറത്തെത്തി. ഐഷു എനിക്ക് ആദ്യം ഫ്ലവറൊക്കെ തന്നു. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തല കുത്തനെ തോന്നും, കാരണം ഞാനല്ല വീഡിയോ എടുത്തത്, എൻ്റെ സിസ്സാണ്. അവൾ നമ്മൾ ഷോർട്സൊക്കെ എടുക്കുന്ന രീതിയിലാണ് ഫോൺ പിടിച്ചത്. അപ്പോൾ ഈ ഒരു രംഗം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ വെച്ചത്. രണ്ടുമാരും വന്നിരുന്നു. ഞാൻ ആദ്യം കൈ കൊടുത്തത് ഇക്കാൻ്റെ ഉമ്മയാണ് കേട്ടോ, പിന്നെ എൻ്റെ അമ്മയും. ഇവർക്ക് എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, കണ്ണിന്നൊക്കെ വെള്ളം വന്നു. അതിൽ ഞാനും ഭയങ്കര ഇമോഷനായിപ്പോയി. അത്രയും നേരം യാത്ര ചെയ്തുകൊണ്ട് എനിക്ക് ഭയങ്കര വിശപ്പും ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചായ കുടിച്ചു. നല്ല പത്തിരും ബീഫൊക്കെ ഉമ്മ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞതുകൊണ്ട് ലൈറ്റായിട്ട് ചായ കുടിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നാട്ടിലെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.